നമ്മൾ മടക്കുണ്ടാക്കി വെക്കണ്ടത് മടക്ക് ഇരുമ്പ ഇതാ നമ്മൾ ടൈമില്ല. ഇരുമ്പ ഇതാ പെട്ടെന്ന് തന്നെ പരിപാടി സ്റ്റാർട്ടാക്കി. മടക്കാണ് നമ്മളെ സ്പെഷ്യല്. ഒന്നും വൈകിട്ട് നമുക്ക് ചായക്ക് കേടുന്നില്ല. അതേമാതിരി ഇങ്ങനെ കൈതെടുക്കുക, സിമ്പിളായിട്ട് നമ്മൾ കഴിക്കാറില്ല കേട്ടോ. കേസ് വെറൈറ്റി എന്താ നൂറ് ഐറ്റംസ്, നൂറോളം ഐറ്റംസ് കരിമ്പായിൻ്റെയൊക്കെ ഉണ്ട്. അങ്ങ് മനസ്സിലാക്കണം, ചില്ലറ കളിയല്ലത്. അയ്യവാ നേരണ്ട് വരിക, മടക്ക് ചായക്കുള്ള അതാ
बोले भी सीधा हो जाएगा अंदर हमारा।
ഇങ്ങനെ കൊണ്ടുവരണ്ട. കൈമ ഇങ്ങനെ വെക്കുക, സിമ്പിളായിട്ട് എടുക്കുക. നമുക്ക് ചായ നമുക്ക് ചായ വൈകുന്നേരം കടി കൂട്ടാലോ കേട്ടോ.
चाय
ആ ചായക്കടി എന്നിപ്പോൾ ഇങ്ങനെ ചായക്കടി ചെയ്യാതെ നമ്മൾ ഒരു വേറെ പറ്റില്ലല്ലോ. അയ്യവാ ഇതാണ് മടക്കുകൾ. കരിമ്പായി എന്ന് പറഞ്ഞാൽ നമ്മൾ ചില്ലറ ആളല്ല, എല്ലാ ഐറ്റംസും അറിയുന്ന ഉസ്താദാണ്. ഇതാണ് ഉസ്താദ് ഹൈദരാബാദി കരിമ്പായി. അയ്യവാ അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ് കേട്ടോ, മടക്ക്. ഇൻഷാ അല്ലാഹ് ഇനി വേറെ സ്പെഷ്യലുമായി ഞങ്ങൾ വരും. ഇതുണ്ടാക്കി കഴിഞ്ഞ ശേഷം ഇതിൻ്റെ ഫോട്ടോ കൂടി നമ്മൾ കാണിച്ചു തരാം. Okay, thank you. അധികം ഐറ്റംസ് ഒക്കെ പോയി
फ्राई करके इसमें डाल के फिर बाद में डालना।
ഏ ഐറ്റംസ് കഴിഞ്ഞിട്ടില്ല കേട്ടോ, വാങ്ങി കാണിച്ചു തരാം. എന്നിട്ട് ഏകദേശം കടക്കായി കഴിഞ്ഞാൽ നമ്മൾ നേരെ ഇതിലേക്ക് മാറ്റും. ഇതിൽ കുറച്ച് ഏലക്കായ് മിക്സ് ചെയ്ത് ഷുഗർ ഐറ്റംസ് ഇല്ല, ഷുഗറൊക്കെ ഷുഗർ ഐറ്റംസ് വെറൈറ്റി. ഇതിങ്ങനെ തിളക്ക്, ചെറിയ തിളപ്പിൽ നല്ല കടക്കായി കഴിഞ്ഞതിന് ശേഷം നേരെ എടുക്കുക, ഇതിലേക്ക് ഇടുക. അപ്പോൾ ഒറിജിനൽ മടക്കിൻ്റെ ആ ടേസ്റ്റ് കിട്ടും. ശൈലൊന്നുമില്ല കേട്ടോ, അത് ഞങ്ങൾക്ക് വേണ്ടി സ്പെഷ്യലാക്കി ഉണ്ടാക്കണം. ഓക്കെ, അയ്യവാ ഒരൊറ്റ കുടക്കീഴിയിൽ, ഒരു കുടക്കീഴിയിൽ ഇതാ മടക്കുകൾ ഒരുക്കിക്കൊണ്ട് കരിയും. മാഷല്ലാ. ഏയ് ഇനി നേരെ ഞങ്ങളത് ഇതിലേക്ക് ഡ്രോപ്പ് ചെയ്യും, ട്രാൻസ്ഫർ ചെയ്യാൻ പോകണം ഇതിലേക്ക് കേട്ടോ. അയ്യവാ ഇതിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. ജസ്റ്റ് ഇതാ നല്ലൊന്ന് മിക്സ് ചെയ്യാം. ഇങ്ങനെയാണ് മടക്ക് നമ്മൾ ഉണ്ടാക്കിയതെന്ന് മനസ്സിലായിക്കോളി. ആർക്കും ഉണ്ടാക്കാം, എപ്പോഴും ട്രൈ ചെയ്തോളൂ. ലേശം തേനൊക്കെ ഒഴിച്ചില്ല, പാനിയിൽ ലേശം തേനൊക്കെ ഒഴിച്ച് വെള്ളം ചൂടാക്കിയതിന് ശേഷം നേരെ ഇതിലേക്ക് ഇടുക. അതിൽ ഏലക്കായ കുറച്ചിട്ട് കൊടുക്കുക. ഇനി അരിപ്പേക്ക് മാറ്റുക, ഇനി എടുക്കുക, അരിപ്പേക്ക് മാറ്റുക, ബസ്.
हाँ भाई।
ആ, ഓക്കെ ബോസ്, അപ്പോൾ കഴിഞ്ഞിട്ടോ.
खलास हो गया।
അയ്യോ, അപ്പോൾ കലാസ് ഇത്ര ഉള്ള കേസ്. അപ്പോൾ ഇതാണ് മടക്ക് റെഡി കേട്ടോ. ഇനി കുറച്ച് നമ്മളിത് ഇവിടെ വെക്കുക. Thank you. ഇനി നെക്സ്റ്റ് ഞങ്ങൾ അടിപൊളി വീഡിയോ വീണ്ടും വരും കേസ്. അപ്പോൾ മടക്ക് റെഡി.